ഇന്ന് ഞാനിവിടെ നല്ല രുചിയായിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. എണ്ണയിൽ മുക്കി പൊരിക്കാത്തൊരു സ്നാക്കാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അതിന് നമുക്ക് ഒരു ദോശ ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ 2 തവി മൈദയും 1 തവിയോളം കോൺഫ്ലവറാണ് എടുത്തത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ടൊമാറ്റോ കെച്ചപ്പ് ഒരു 2 സ്പൂൺ ചേർക്കാം. 1 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടി വേണം. ഇത് കൂടി ചേർത്തിട്ടൊരു 1/4 സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളമോ പാലോ ഒഴിച്ചിട്ട് ഇത് ഒരു ദോശയുടെ ഒരു ബാറ്റർ പോലെ ആക്കി എടുക്കണം. ലൂസ് ബാറ്റർ ആക്കി എടുക്കരുത്, ഒരു കുറച്ച് ടൈറ്റുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഈ ഒരു ദോശയ്ക്ക് തന്നെ ഒരു പ്രത്യേക സ്വാദാണ് ആ കെച്ചപ്പും കാശ്മീരി ചില്ലി പെപ്പർ പൗഡറും എല്ലാം ചേർത്തത് കൊണ്ട് തന്നെ. പിന്നെ നമ്മളിത് പാലിലാണ് കലക്കിയെടുക്കുന്നത്. ഇനി പാലിൽ വേണമെന്നില്ല, ചെറിയ ചൂടുള്ള വെള്ളത്തിലും കലക്കിയെടുക്കാം. വെള്ളത്തിനും പാലിനും ചൂട് കൂടി പോവരുത്. ഇതുപോലെ ഒരു സ്റ്റിക്കി ആയിട്ടാണ് നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടേണ്ടത്. ഇത് മിക്സിയിലൊന്നിട്ട് കറക്കിയെടുത്താലും മതി. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ ഒരു ദോശ ചുട്ടത് ശരിയായില്ല എന്നൊരു സബ്സ്ക്രൈബർ ഒരു കമൻറ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ മിക്സിയിൽ ചെയ്യാതെ ഇങ്ങനെ തവി വെച്ചിട്ട് ഈ ഒരു ബാറ്റർ റെഡിയാക്കി കാണിച്ചത്. അപ്പം ഇനി ഇത് നമുക്ക് ഓരോന്നും ഇതുപോലെ ദോശ ചുട്ടെടുക്കാം. ഇതിൻ്റെ കളർ തന്നെ ഉണ്ടോ, നമ്മൾ ആ കെച്ചപ്പും കാശ്മീരി ചില്ലിയൊക്കെ ചേർത്തതുകൊണ്ട് നല്ലൊരു റെഡ് കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കാനും നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമ്മൾ എന്ത് തരം ഫില്ലിങ് ഉണ്ടാക്കി നമ്മൾ ഏത് ഐറ്റം ഉണ്ടാക്കിയാലും ഒരു പ്രത്യേക സ്വാദായിരിക്കും. അപ്പം നിങ്ങളിനി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും നമ്മൾ ഈ ഒരു സ്നാക്കൊക്കെ റെഡിയാക്കുമ്പോൾ ദോശ ചുട്ടെടുക്കുമ്പോൾ ഈ കെച്ചപ്പും കാശ്മീരി ചില്ലിയൊക്കെ ഒന്ന് ചേർത്തിട്ട് തയ്യാറാക്കി നോക്കൂ, നല്ല സ്വാദായിരിക്കും. ഞാൻ ഇതുപോലെ തിന്നായിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഇതിങ്ങനെ ഒരു കോൺഫ്ലവറും മൈദയൊക്കെ നമ്മൾ എടുത്തതുകൊണ്ട് തന്നെ ഇതിങ്ങനെ സ്റ്റിക്കി ടൈപ്പിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ല പോലെ നമുക്ക് പരത്തിയെടുക്കാനും പറ്റും. ഒരുപാട് ഓവർ ക്രിസ്പിനെസ് ആക്കരുത്. രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് കുക്കായാൽ നമുക്കിത് ഈ തവയിൽ നിന്ന് മാറ്റാം. നമ്മുടെ ചാനലിൽ ഇതുപോലെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒട്ടേറെ സ്നാക്കുകളെയും ഒക്കെ റെസിപ്പീസിൻ്റെയൊക്കെ വീഡിയോസുണ്ട്, കണ്ട് നോക്കാത്തവരൊക്കെ ഒന്ന് കാണണേ. ഇനി അതെല്ലാം ഞാൻ റെഡിയാക്കി. ഇനി ചിക്കൻ്റെ ഒരു ഫില്ലിങ്ങാണ് റെഡിയാക്കുന്നത്. ബോൺലെസ് ചിക്കനാണ്, ഒരു 300 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. ഇനിയൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, ലെമൺ ജ്യൂസ് എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. കാശ്മീരി ചില്ലി പൗഡറും ചേർത്തിട്ടുണ്ട്. ഞാൻ ചിക്കന് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, എന്നാലും ഒന്നുകൂടി ചോപ്പറിലിട്ടിട്ട് ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ചെറിയൊരു പീസ് അങ്ങനെ കിടക്കുന്ന രീതിയിൽ വേണം നമുക്കിത് കിട്ടാൻ. അപ്പോൾ ചോപ്പർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
ഇതെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ്റെ ഫില്ലിങ്ങിന് നമ്മളെ ആ ഒരു ക്യാപ്സിക്കൊക്കെ എല്ലാം ചേർത്തതുകൊണ്ട്. ഇനി ഒരു 1.5 ടേബിൾ സ്പൂണോളം ഓയിലിൽ ഞാനിതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. പിന്നെ നമുക്കിത് ഇനി ഇതിൽ നിന്നും ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്കൊന്ന് വറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതുപോലെ ഓയിൽ തെളിഞ്ഞ് വരും. ഞാനിതിൻ്റെ പകുതി ഇതിൽ നിന്നും മാറ്റുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ ഒരു റെസിപ്പിക്ക് ഇതിൻ്റെ ഒരു പകുതി ചിക്കൻ്റെ ഫില്ലിങ് മതി. ഇനി ബാക്കി ഉള്ളതിൽ ആ ഓയിലിലോട്ട് ഞാനിവിടെ കുറച്ച് ക്യാബേജ്, വലിയ ഉള്ളി എല്ലാം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കൻ മസാല ഒരു അര സ്പൂൺ ചേർക്കാം. ഒരു 1/4 സ്പൂണോളം ഗരം മസാല പൊടിയും ചേർക്കുന്നുണ്ട്. ഇത്രയും മസാലപ്പൊടി മാത്രം മതി നമുക്ക് ഈ ഒരു ഫില്ലിംഗ് റെഡിയാക്കാം. ഇനി ഇത് ഇളക്കി അടച്ച് വെച്ചിട്ട് ഇതൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. കൂടുതൽ മസാലകളൊന്നും ചേർത്തിട്ട് നമ്മൾ ഈ ഒരു സ്നാക്കിൻ്റെ ടേസ്റ്റ് കളയരുത്. നമ്മളെപ്പോഴും ഈവനിങ് സ്നാക്കിൻ്റെ ഫില്ലിംഗ് റെഡിയാക്കുമ്പോൾ ചെറുതായിട്ട് മസാല പൗഡറുകൾ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു കുത്ത് ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. നമ്മൾ നേരത്തെ ചുട്ടെടുത്തിട്ടുള്ള ഒരു ദോശ പ്ലേറ്റിലോട്ട് വെച്ച് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ആ ദോശ ചുട്ട മാവിൽ നിന്നും അല്പം ഞാൻ മാറ്റി വെച്ചിരുന്നു. അതന്നെയാണ് കേട്ടോ ഈ ഒരു മൈദ പേസ്റ്റിന് വേണ്ടി എടുക്കുന്നത്. എക്സ്ട്രാ നമുക്ക് മൈദയുടെ പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതന്നെ നല്ലൊരു സ്റ്റിക്കി ടൈപ്പിലല്ലേ ഞാൻ ബാറ്റർ റെഡിയാക്കി എടുത്തത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒട്ടിക്കിട്ടും. ഇനി ഇതുപോലെ ഒരു പോക്കറ്റ് പോലെ ആക്കിയെടുക്കാം. നമുക്കൊരു സ്ക്വയർ ഷേപ്പിൽ ഇതുപോലെ ഒട്ടിച്ചിട്ട് റെഡിയാക്കി എടുക്കേണ്ട പണിയുള്ളൂ. ഞാനിവിടെ നോമ്പ് തുറക്കുന്നതിന് 10 മിനിറ്റ് മുമ്പെയാണ് ഞാനിത് റെഡിയാക്കാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്കും നമുക്ക് ബാങ്ക് വിളിക്കുന്ന ടൈം ആയപ്പോഴത്തേക്കും എല്ലാം റെഡിയായി കിട്ടിയിട്ടു. അപ്പോൾ അത്രയും ഫാസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ കുറച്ച് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ സാവധാനം ചെയ്യേണ്ടി വരും. വീട്ടിൽ നമ്മൾ സാധാരണ റെഡിയാക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാനിവിടെ ഒരു സ്പൂൺ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്, റിഫൈൻഡ് ഓയിലാണ്. അതൊരു പാനിൽ ഒഴിച്ച് ഇതുപോലെ ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും ആക്കിയിട്ട് നമ്മൾ നേരത്തെ ആ ഫില്ലിങ്ങൊക്കെ ഇതാക്കി റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഓരോ chicken pockets ഉം ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം.
നമുക്ക് ആ ഫില്ലിങ് റെഡിയാക്കാൻ ഒരു 5 മിനിറ്റും ഇത് കുക്ക് ചെയ്തെടുക്കാനെല്ലാം കൂടി ആയിട്ട് ഒരു 5 മിനിറ്റും അങ്ങനെ ടോട്ടൽ എനിക്കൊരു 10-12 മിനിറ്റോളം ആയപ്പോഴത്തേക്കും ഇത്രയും സ്നാക്കുകൾ റെഡിയായി കിട്ടി. അപ്പോൾ നമ്മൾ ഓയിലൊന്നും മുക്കി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ക്രഞ്ചി ആയിട്ട് നല്ല രുചിയായിട്ടുള്ള സ്നാക്ക് നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഓയിലൊക്കെ മുക്കി പൊരിച്ച് നമുക്ക് ഹെൽത്തിന് ഒരുപാട് ദോഷം ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ റെഡിയാക്കി നോക്കുക. ഞാനിവിടെ 2 പാൻ വെച്ച് പെട്ടെന്ന് റെഡിയാക്കി എടുത്തു. എനിക്ക് ഈ ഒരളവിൽ കിട്ടിയത് ഇത്രയും പീസുകളാണ് കേട്ടോ. ഒരു 7 പീസ് കിട്ടി. ഇത് കെച്ചപ്പ് കൂട്ടി കഴിച്ചാൽ നല്ല രുചിയാണ്. അല്ലാതെ വെറുതെ കഴിച്ചാലും നല്ല ക്രിസ്പിയാണ്. പുറംവശം നല്ല ക്രിസ്പിയും ഉൾവശം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. നിങ്ങളെല്ലാവരും റെഡിയാക്കി നോക്കണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. നല്ല രുചിയുള്ളൊരു ഫില്ലിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കിയിട്ട് ഇങ്ങനെ ഒരു സ്നാക്ക് റെഡിയാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്താൻ ഒന്ന് ഷെയർ ചെയ്യാനും മടിക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.